നമസ്കാരം. hema committee report ഇലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കൂടുതൽ ചർച്ചകളാണ് ഈ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ അടക്കം. സിനിമയിലെ അവസരത്തിന് മകൾ അഡ്ജസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന അമ്മമാർ വരെ ഉണ്ടെന്നാണ് കമ്മീഷൻ റിപ്പോർട്ടിലെ ഒരു പ്രധാന നിരീക്ഷണം. ആരോടും പറയാനാകാതെ വേദനയും പേറി ജീവിക്കുകയാണ് പലരും. സ്വന്തം മാതാപിതാക്കളോട് പോലും പറയാൻ മടിക്കുന്നു. മാതാപിതാക്കളുടെ എതിർപ്പ് മറികടന്നാണ് പലരും അഭിനയമോഹം കൊണ്ട് സിനിമയിലേക്ക് വരുന്നത്. മോശം അനുഭവങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാതെ പല പെൺകുട്ടികളും നിശബ്ദരായി പോവുകയാണ്. സിനിമയിൽ അടുത്ത് ഇടപഴകുന്ന രംഗങ്ങൾ ചെയ്യുന്ന നടിമാർ യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെയാണ് എന്ന് പലരും ധരിക്കുന്നു. സെക്സ് വേണമെന്ന് യാതൊരു മടിയുമില്ലാതെ അത്തരക്കാർ സ്ത്രീകളോട് പറയുന്നു. താല്പര്യമില്ലെന്ന് പറയുന്ന സ്ത്രീകളോട് അങ്ങനെ ചെയ്താൽ കൂടുതൽ അവസരങ്ങൾ വാങ്ങിത്തരാമെന്നും പലരും പറയുന്നു. ചില പുതുമുഖ നടിമാർ ഇത്തരക്കാരുടെ കെണിയിൽ വീഴാറുണ്ട്. സിനിമയിലേക്ക് അവസരം നൽകി പ്രൊഡക്ഷൻ കൺട്രോളറോ മറ്റാരെങ്കിലുമോ സമീപിക്കുമ്പോഴോ അല്ലെങ്കിൽ അവസരം ചോദിക്കുമ്പോഴോ ആദ്യം പറയുന്നത് അഡ്ജസ്റ്റ്മെൻറ്റ്, വിട്ടുവീഴ്ച തുടങ്ങിയ വാക്കുകളാണ്. ഈ രണ്ട് വാക്കുകളും സിനിമാ മേഖലയ്ക്ക് സുപരിചിതം. നടൻ, നിർമ്മാതാവ്, സംവിധായകൻ, പ്രൊഡക്ഷൻ കൺട്രോളർ തുടങ്ങി സിനിമയിലെ ആരും ലൈംഗിക ആവശ്യവുമായി ഏത് സമയത്തും സമീപിച്ചേക്കാം. ഇതും റിപ്പോർട്ടിൽ വിശദമാക്കുന്നുണ്ട്. സിനിമയിൽ വിജയിച്ചവരെ ചൂണ്ടിക്കാട്ടി മറ്റെല്ലാവരും മുന്നേറിയതും പണം സമ്പാദിച്ചതും വിട്ടുവീഴ്ച ചെയ്തിട്ടാണെന്ന് അവസരം തേടുന്നവരോട് ഇത്തരക്കാർ പറയും. നടിമാർ പ്രശസ്തരായത് വിട്ടുവീഴ്ച ചെയ്താണെന്ന് ഈ മേഖലയിൽ പലരും വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു പ്രതിച്ഛായ സൃഷ്ടിച്ചത് സിനിമാ മേഖലയിലുള്ളവർ തന്നെയാണെന്നും നടിമാർ മൊഴിയിൽ പറയുന്നുണ്ട്. സിനിമയിൽ ഉയരങ്ങളിൽ എത്തണമെങ്കിൽ ഇത്തരത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റും വിട്ടുവീഴ്ചയും വേണ്ടിവരുമെന്ന് ചിലർ പറഞ്ഞതായി കമ്മിറ്റിക്ക് മുന്നിൽ ഒരു നടി മൊഴി നൽകി. ഉഭയകക്ഷി സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരുണ്ടായിരിക്കാം. എന്നാൽ സിനിമയിൽ എത്തുന്ന സ്ത്രീകൾ പൊതുവെ അവസരത്തിനായി കിടക്ക പങ്കിടാൻ ഇഷ്ടപ്പെടുന്നവരല്ല. അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാകുന്ന ചിലർ സിനിമാ മേഖലയിൽ ഉണ്ട്. മകൾ അത്തരം വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ തെറ്റില്ലെന്നും ചിന്തിക്കുന്ന, അത്തരത്തിൽ ഉള്ള സാഹചര്യത്തിൽ കണ്ണടയ്ക്കുകയും ചെയ്യുന്ന ചില അമ്മമാരെയും തനിക്കറിയാം എന്ന് കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയ ഒരു നടി പറഞ്ഞു. അതൊരു ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. തൊഴിലിനായി ലൈംഗികാവശ്യങ്ങൾക്ക് കീഴ്പ്പെടണം എന്ന സാഹചര്യം സങ്കടകരമാണ് എന്ന് സിനിമാ മേഖലയിലെ സ്ത്രീകൾ പറയുന്നു. സിനിമയിൽ അവസരം നൽകാൻ ലൈംഗികാവശ്യങ്ങൾ നിറവേറ്റണം എന്ന് ചിലർ ആവശ്യപ്പെടുന്നതിൻ്റെ വീഡിയോ, ഓഡിയോ ക്ലിപ്പുകൾ, വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ എന്നിവ കമ്മീഷന് മുന്നിൽ ഹാജരാക്കി. മോശമായ അനുഭവം ഉണ്ടായതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഉപദ്രവിച്ച നടൻ്റെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായതായി hema committee report ഇൽ ഒരു നടി നൽകിയ മൊഴിയിൽ പറയുന്നു. ഒറ്റ ഷോട്ടിൽ എടുത്തു തീർക്കേണ്ട ആലിംഗന രംഗം പതിനേഴ് ടേക്കുകൾ വരെ പോയി എന്നും സംവിധായകൻ തന്നെ കുറ്റപ്പെടുത്തിയെന്നും നടി പറയുന്നു. പണത്തിനു വേണ്ടി സ്ത്രീകൾ എന്തും ചെയ്യുമെന്നാണ് ചിലരുടെ മനോഭാവം. പ്രശ്നക്കാരിയെന്ന് ഒരു നടിയെ മുദ്രകുത്തുമ്പോൾ അവർക്ക് പിന്നീട് അവസരം ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ അഭിനയം മോഹമായി കൊണ്ടു നടക്കുന്ന പല സ്ത്രീകളുടെയും പ്രതികരണം മൗനം മാത്രമായിരിക്കും. സത്യം തുറന്നു പറയാൻ പലർക്കും ഭയവുമാണ്. ലൈംഗികമായി വഴങ്ങുന്നവർക്ക് മാത്രമാണ് നല്ല ഭക്ഷണം. നഗ്നത പ്രദർശിപ്പിക്കാൻ നടിമാർക്ക് മുകളിൽ സമ്മർദ്ദം.
വഴിവിട്ട കാര്യങ്ങൾക്ക് സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കുന്നു. അതിക്രമം കാട്ടിയവരിൽ പല പ്രശസ്തരും ഉന്നതരുമുണ്ട് എന്നിങ്ങനെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളത്. നഗ്നത എത്രത്തോളം പ്രദർശിപ്പിക്കണം എന്ന കാര്യം സംബന്ധിച്ച് യാതൊന്നും കരാറിൽ പറയാതെ ചിത്രീകരണം തുടങ്ങുമ്പോൾ നിലപാട് മാറിമറിയുന്നു എന്ന് ഒരു നടി ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴിയിൽ പറയുന്നു. വളരെ കുറച്ച് ശരീരഭാഗങ്ങൾ മാത്രമേ കാണിക്കൂ എന്ന് പറഞ്ഞ് ഷൂട്ടിംഗ് ആരംഭിച്ച ശേഷം അണിയറക്കാർ കൂടുതൽ ശരീരഭാഗങ്ങൾ കാണിക്കാൻ ആവശ്യപ്പെടുന്നു. ചിത്രീകരണം തുടങ്ങുമ്പോൾ ലിപ് ലോക്ക് സീനുകളിൽ വരെ അഭിനയിക്കാൻ ആവശ്യപ്പെടുന്നു എന്നും ഒരു നടി വെളിപ്പെടുത്തി. പിൻവശം മാത്രമേ കാണിക്കൂ എന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ കരാറിൽ പറയുന്നതിനേക്കാൾ കൂടുതൽ നഗ്നത പ്രദർശിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ഒടുവിൽ ഷൂട്ടിംഗ് അവസാനിപ്പിച്ച് സെറ്റിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട അവസ്ഥയും പല നടിമാർക്കുമുണ്ടായതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.